أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد الأنبياء وأشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد. കിഫായത്തുൽ അവ്വാം 13. 20 آباء النبي المصطفى أسماؤهم معروفة بلا خفاء. أبوه عبد الله عبد المطلب، وهاشم عبد مناف منتسب، قصي كلاب مرة كعب لؤي، غالب فهر مالك نضر نخي، كنانة خزيمة ومدركة، إلياس ثم مضر كم مدركا، نزارهم وعدهم عدنان، ترتيبهم ما أتى به التبيان. മുഅ്മിനായ ഒരാൾ അറിഞ്ഞിരിക്കേണ്ടതും വിശ്വസിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 20 ഉപ്പാപ്പമാരുടെ പേരുകളാണ്. നമ്മുടെ പൂർവികരായ പിതാക്കന്മാരെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഒന്നോ രണ്ടോ ഉപ്പമാർക്കപ്പുറത്തുള്ള പിതാക്കന്മാരുടെ പേര് പോലും ഒരുപക്ഷെ നമുക്ക് അറിയാൻ സാധ്യത കുറവാണ്. എന്നാൽ ഓരോ വിശ്വാസിയും തൻ്റെ കണ്ണിലുണ്ണിയായ ജീവനേക്കാൾ സ്നേഹിക്കുന്ന തിരുദൂതരുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം പിതാവിനെ മാത്രം അറിഞ്ഞാൽ പോരാ, അതിൻ്റെ മുകളിലോട്ടുള്ള 19 പിതാമഹന്മാരെയും അറിയണം. അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. മറ്റേതെങ്കിലും ഇതിഹാസങ്ങളിൽ ഉറങ്ങുന്ന പുരുഷനല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രഗത്ഭരും പ്രശസ്തരും നേതാക്കന്മാരുമായ സാത്വികരായ വലിയ വലിയ മനുഷ്യന്മാരുടെ പരമ്പരയിൽ വ്യക്തമായ പ്രമാണങ്ങളോടുകൂടെ അറിയപ്പെട്ട പരമ്പരയിൽ ജനിച്ചവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തൻ്റെ ഓരോ പിതാമഹന്മാരുടെയും ചരിത്രം വളരെ വിപുലമായി മുസ്ലിം ലോകം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അവരുടെ പേരുകളാണ് ഈ നാലഞ്ച് വരികളിലായിട്ട് നാം കേട്ടത്. ഈ വരികൾ ബൈഹാർട്ടാക്കുന്ന പക്ഷം പെട്ടെന്ന് നമുക്ക് അവിടുത്തെ ഉപ്പാപ്പമാരുടെ പേര് പഠിക്കാൻ കഴിയും. അതുകൊണ്ട് അറിയാത്തവരൊക്കെ ഇത് ബൈഹാർട്ടാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. നമ്മളെ മദ്രസയിലെ 4-ാം ക്ലാസ്സിൽ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ സിലബസിൽ ഇത് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസകാര്യമായതുകൊണ്ടാണ് അങ്ങനെ പഠിപ്പിക്കുന്നത്. രക്ഷിതാക്കളും ഈ വിഷയത്തിൽ സത്വര ശ്രദ്ധ പുലർത്തുന്നവരാവണം. അബൂഹു അബ്ദുല്ലാഹി, അബൂഹു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്റൂന ആബാ ഉൻ നബിയിൽ മുസ്തഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാർ 20 പേരാണ്. അസ്മാഉഹും മഅറൂഫത്തും ബിലാ ഖഫ, അവരുടെ പേരുകൾ ഒരവ്യക്തതയുമില്ലാതെ അറിയപ്പെട്ടതാണ് ചരിത്രത്തിൽ. വളരെ വ്യക്തമായിട്ട് അവരുടെ പാരമ്പര്യവും അവരുടെ ചരിത്രവും ജീവിതകാലവും വയസ്സുമൊക്കെ ഭാര്യമാരെയും മക്കളെയും ഒക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അവ്യക്തതയില്ലാത്ത വിധം ചരിത്രത്തിൽ അറിയപ്പെട്ടതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 20 ഉപ്പാപ്പമാർ. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൻ മുന്തസിബ്. അവിടുത്തെ പിതാവ് അബ്ദുള്ളയാണ്. Abdul Muttalib, Hashim, Abdu Manaf, Qusai, കിലാബുൻ, മുറത്തുൻ, ഖാബുൻ, ലുഐ, ഗാലിബ്, ഫിഹ്റുൻ, മാലിക്കുൻ, നളറുൻ. ഉഹൈ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദര മനസ്സിലാക്കുന്ന അർത്ഥത്തിനാണ്. കിനാനത്തുൻ, ഹുസൈമത്തുൻ, മുദ്രിക്കത്തുൻ, ഇല്യാസ്, സുമ്മ മുളറുൻ, പിന്നെ മുളർ, കുൻ മുദ്രിക്ക, നീ ശരിക്ക് ഗ്രഹിച്ചോ. നിസാറുഹും, അവരെ കൂട്ടത്തിലെ നിസാർ, മഅദ്ദുഹും, അവരെ കൂട്ടത്തിലെ മഅദ്, അദ്നാനു, അദ്നാൻ എന്നവരും. ഇതാണ് 20 ഉപ്പാപ്പമാരുടെ പേരുകൾ. തെർത്തീബുഹും, ഈ ക്രമം അതാബിഹിത്തിബിയാനു പ്രമാണങ്ങളിൽ വന്നതാണ്.
അവ പ്രമാണം കൊണ്ട് തെളിയിക്കപ്പെട്ടതും ചരിത്രം ബോധ്യപ്പെടുത്തി തന്നതുമാണ് ഈ ക്രമത്തിലുള്ള 20 ഉപ്പാപ്പമാരുടെ പേരുകൾ. ഇത് പഠിക്കൽ ഓരോ മുഅ്മിനായ മനുഷ്യൻ്റെയും ബാധ്യതയാണ്, നിർബന്ധ കടമയാണ്. സാധിക്കുമെങ്കിൽ ഓരോ പിതാക്കന്മാരുടെയും ചെറിയൊരു ചരിത്രമെങ്കിലും നാം ഗ്രഹിച്ചിരിക്കുന്നത് നല്ലതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പാരമ്പര്യ വിശുദ്ധി ബോധ്യപ്പെടാൻ നമുക്ക് വളരെ ഉപകാരപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാഹ് കൊണ്ട് നമ്മയൊക്കെ ഇരുലോകത്തും രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.